ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ തൊഴിലാളിക്ക് തിരച്ചിൽ തുടരുമ്പോൾ ഓപ്പറേഷൻ അനന്ത വീണ്ടും ചർച്ചയാവുകയാണ്. ഇന്നത്തെ അവസ്ഥയ്ക്ക് ആരാണ് ഉത്തരവാദി? രണ്ടായിരത്തി പതിനഞ്ചിൽ തമ്പാനൂരിലെ ജലദുരന്തത്തിന് അറുതി വരുത്തിയ ഓപ്പറേഷൻ അനന്തയ്ക്ക് തുടർച്ചയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ chief secretary Jiji Thomson, collector Biju Prabhakar എന്നിവരുടെ നേതൃത്വത്തിലാണ് ഓപ്പറേഷൻ അനന്തയ്ക്ക് തുടക്കമിട്ടത്. തമ്പാനൂർ, കിഴക്കേക്കോട്ട, ചാല, പഴവങ്ങാടി പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഇരുപത്തിയാറ് കിലോമീറ്റർ ഓടകളിലെ കയ്യേറ്റം ഒഴിപ്പിച്ച് പഴയ വീതിയിലേക്ക് കൊണ്ടുവന്നു. തമ്പാനൂരിലെ ജലദുരന്തത്തിന് അറുതി വരുത്തിയത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടപ്പാക്കിയ ഓപ്പറേഷൻ അനന്ത ആയിരുന്നു. ശേഷിക്കുന്ന പണികൾ നടത്താൻ ആരും മെനക്കെട്ടില്ല. ഓപ്പറേഷൻ അനന്തയ്ക്ക് മുൻപ് ചെറിയ മഴ മതി തമ്പാനൂരിൽ മിന്നൽ പ്രളയം വരാൻ. ഇപ്പോൾ ശക്തമായ മഴയുണ്ടെങ്കിൽ മാത്രം ഏതാനും മണിക്കൂറുകൾ ചെറിയ തോതിൽ വെള്ളം കെട്ടും. അനാസ്ഥ ഇതേ തോതിൽ തുടർന്നാൽ ദുരിതകാലം ആവർത്തിക്കുമെന്ന മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. അതും അവഗണിച്ചു. ഓടകളിലെ മാലിന്യം പൂർണ്ണമായി നീക്കി ദൗത്യം മുന്നേറുന്നതിനിടയിൽ പലപ്പോഴും എതിർപ്പുണ്ടായി. നേരത്തെ ഒഴിപ്പിച്ച ഭാഗങ്ങൾ വീണ്ടും കയ്യേറി. ഓപ്പറേഷൻ അനന്തയുടെ കീഴിൽ ആസൂത്രണം ചെയ്ത ആകെ പ്രവർത്തനങ്ങളുടെ മൂന്നിലൊന്ന് മാത്രമാണ് പൂർത്തിയാക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടപ്പാക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തിയിരുന്നു. എങ്കിലും ഒന്നും നടന്നില്ല. ജല അതോറിറ്റിയുടെ ഒബ്സർവേറ്ററിയിലെ ടാങ്ക് വൃത്തിയാക്കുമ്പോൾ മലിനജലം ഒഴുക്കിവിടാൻ നിർമ്മിച്ചതാണ് പഴവങ്ങാടി തോട്. പാറ്റൂരിൽ ആമയിഴഞ്ചാൻ തോടുമായി ചേരുന്നതിനാൽ പഴവങ്ങാടി തോടിനും അതേ പേരായി. ഒബ്സർവേറ്ററിയിൽ നിന്ന് ആരംഭിച്ച് bakery, K S R T C bus ടെർമിനലിന് പിൻവശം, റെയിൽവേ പ്ലാറ്റ്ഫോമിന് അടിവശം വഴിയാണ് പാറ്റൂർ വരെ ആമയിഴഞ്ചാൻ തോടിന്റെ ഒഴുക്ക്. റെയിൽവേയുടെ ആദ്യ രണ്ട് പ്ലാറ്റ്ഫോമുകൾക്ക് അടിവശം ബോക്സ് കൾവേർട്ട് മാതൃകയിലാണ്. പ്ലാറ്റ്ഫോമുകളെ താങ്ങി നിർത്താൻ രണ്ട് പൈലുകൾ ഉണ്ടായിരുന്നു എങ്കിലും ഇടയ്ക്കിത് പൊട്ടിച്ചു നീക്കി. ഇതിന്റെ കുറ്റികൾ വെള്ളത്തിന്റെ ഒഴുക്കിന് തടസ്സമായി ഇപ്പോഴുമുണ്ട് എന്ന് ഇറിഗേഷൻ അധികൃതർ പറയുന്നു. മറ്റു ഭാഗങ്ങളെല്ലാം തുറസായതിനാൽ മണ്ണും ചെളിയും അടിയുന്നത് ശ്രദ്ധയിൽപ്പെടും. എന്നാൽ റോഡ് നിരപ്പിൽ നിന്നും താഴ്ചയിലുള്ള പ്ലാറ്റ്ഫോമിനടിയിൽ മണ്ണോ ചെളിയോ അടിഞ്ഞുകൂടിയാൽ അറിയില്ല. ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും ഈ ഭാഗം വൃത്തിയാക്കണമെന്ന് നിർദ്ദേശമുണ്ട്. പക്ഷേ അത് പാലിക്കാറില്ല. വർഷങ്ങൾക്ക് മുൻപ് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി പ്ലാറ്റ്ഫോമിന് അടിവശത്തുനിന്ന് മാത്രം നീക്കിയത് നാൽപ്പത് ടൺ മണ്ണും ചെളിയുമാണ്. കേരള ജലവകുപ്പിന്റെ ഒബ്സർവേറ്ററി ഹില്ലിൽ നിന്ന് ആരംഭിച്ച് കണ്ണമ്മൂല വഴി ആക്കുളം കായലിൽ ചേരുന്ന തോടിന്റെ നീളം പന്ത്രണ്ട് കിലോമീറ്ററാണ്. ആമയിഴഞ്ചാൻ തോട് സ്ഥിതി ചെയ്യുന്നത് കോർപ്പറേഷനിലൂടെ ഒഴുകുന്ന തോടുകളും വന്നു ചേരുന്നതും ആമയിഴഞ്ചാൻ തോട്ടിലാണ്. പ്ലാസ്റ്റിക് മുതൽ ഇറച്ചി അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ തോട്ടിൽ തള്ളുന്ന അവസ്ഥയാണുള്ളത്. ആമയിഴഞ്ചാൻ തോടിന്റെ നവീകരണത്തിനായി സർക്കാർ തലത്തിൽ നിരവധി പദ്ധതികൾ പല ഘട്ടങ്ങളിലായി ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ വേനൽക്കാലത്ത് തോട്ടിൽ ഒഴുക്ക് നിലച്ചാൽ വലിയ അളവിൽ മാലിന്യം അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. മഴ പെയ്യുന്നതോടെ പലയിടത്തും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി വെള്ളക്കെട്ടുണ്ടാക്കുന്ന അവസ്ഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജലവിഭവ വകുപ്പ് സമർപ്പിച്ച ഇരുപത്തിയഞ്ച് കോടിയുടെ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. ഇതിനുശേഷവും അവസ്ഥയ്ക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിരുന്നില്ല. തോട്ടിലെ മാലിന്യ കൂമ്പാരം, പ്ലാറ്റ്ഫോമിനടിയിലെ വീതി കുറഞ്ഞ തുരങ്ക സമാനമായ ഭാഗത്തെ വെളിച്ചത്തിന്റെയും വായുവിന്റെയും കുറവ്. കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാൻ തോടിൽ കാണാതായ തൊഴിലാളി ജോയിക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയത് പല ഘടകങ്ങളാണ്. തിരച്ചിലിനായി അഗ്നിരക്ഷാ സേന എത്തിയപ്പോഴേക്കും വെള്ളം കുറഞ്ഞു. തുരങ്ക സമാനമായ ഭാഗത്ത് ടൺ കണക്കിന് മാലിന്യം അടിഞ്ഞിരുന്നു. വെള്ളം കുറവായതിനാൽ സ്കൂബ ഡൈവിംഗ് സംഘത്തിന് മുങ്ങി പരിശോധിക്കാൻ സാധിക്കുമായിരുന്നില്ല.
എട്ടംഗ സംഘം സർവ്വസന്നാഹങ്ങളുമായി തോട്ടിലിറങ്ങി ടണലിലേക്ക് നീന്തിയെങ്കിലും അടിയിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം തിരച്ചിലിന് തടസ്സമായി. മാലിന്യം നീക്കാൻ എന്ന പേരിൽ കോർപ്പറേഷനും ഇറിഗേഷൻ വകുപ്പും ആമയിഴഞ്ചാൻ തോട്ടിൽ പതിമൂന്ന് വർഷത്തിനിടയിൽ ഒഴുക്കിയത് പന്ത്രണ്ട് കോടിയോളം രൂപ. എന്നിട്ടും മാറാതെ ടൺ കണക്കിന് മാലിന്യങ്ങൾ തുടരുകയാണ്. തോട് വൃത്തിയാക്കൽ, മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ ഇരുമ്പ് വല സ്ഥാപിക്കൽ, വശഭിത്തി നിർമ്മാണം, നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കൽ എന്നിവയ്ക്ക് K S U D P പദ്ധതിയിൽ നിന്ന് ചിലവഴിച്ചത് ഒൻപത് കോടിയാണ്. അന്ന് സ്ഥാപിച്ച ഇരുമ്പ് വല മിക്ക പ്രദേശങ്ങളിലും നശിച്ചു കഴിഞ്ഞു. നിരീക്ഷണ ക്യാമറകളിൽ ഒരെണ്ണം പോലും പ്രവർത്തിക്കുന്നില്ല. ക്യാമറകൾ ഇടിമിന്നലിൽ കത്തിയെന്നാണ് വിശദീകരണം. കോർപ്പറേഷന്റെ സെക്രട്ടേറിയറ്റ് ഹെൽത്ത് സർക്കിൾ ഓഫീസിലെ കൺട്രോൾ റൂം ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ആമയിഴഞ്ചാൻ തോടിന്റെ വശങ്ങളിൽ കൂട്ടത്തോടെ മാലിന്യം തള്ളുന്നവരും നഗരത്തിലെ മാലിന്യം നീക്കാൻ കൊട്ടേഷൻ എടുത്ത ശേഷം അവ തോട്ടിലേക്ക് തള്ളുന്നവരുമാണ് ഇന്നത്തെ സ്ഥിതിക്ക് ഉത്തരവാദികൾ. സ്മാർട്ട് സിറ്റി റോഡ് പദ്ധതിക്കായി ആയിരം കോടി രൂപ നീക്കിവെച്ച് പദ്ധതി വിഭാവനം ചെയ്തവർ ഓടകൾക്ക് മേൽമൂടിയിട്ട് പാത ഒരുക്കേണ്ടതായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒഴിവാക്കിയ തമ്പാനൂരിലെ വെള്ളക്കെട്ട് മടങ്ങി വരാൻ സാധ്യത കൂടുതലുണ്ട് എന്ന് പറയാൻ കാരണങ്ങൾ ഒരുപാടാണ്. എത്ര വലിയ ഓട നിർമ്മിച്ചാലും മഴക്കാലത്ത് വെള്ളത്തിന് കുതിച്ചു പായാൻ സൗകര്യമില്ല. ഓടയുടെ വലിപ്പമല്ല, മാലിന്യത്തിന്റെ പെരുപ്പമാണ് പ്രശ്നം. രാജാജി നഗർ പ്രദേശത്ത് നിന്ന് ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് മാലിന്യം തള്ളുന്നത് തടയാൻ ആരും തയ്യാറാകുന്നില്ല. നഗറിലുള്ളവർ മാലിന്യം തോട്ടിലേക്ക് എറിയുന്നില്ല. എന്നാൽ പല സ്ഥലങ്ങളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നവർ ഓട്ടോറിക്ഷയിലും മറ്റും കൊണ്ടുവന്ന് തള്ളുന്നുണ്ട്. ഇത് ചെയ്യുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും തടയാൻ ആരുമില്ല. ഓപ്പറേഷൻ അനന്ത നടപ്പാക്കിയപ്പോൾ തോടിന്റെ തമ്പാനൂർ മുതൽ ബേക്കറി ജംഗ്ഷൻ വരെയുള്ള ഭാഗം സ്ലാബിട്ട് അടയ്ക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. വഞ്ചിയൂർ കോടതിക്ക് മുന്നിലെ തോട് പാത ഓപ്പറേഷൻ കാലത്ത് തന്നെ അടച്ചു. News desk Karma News.